നമസ്കാരം. CPM എന്ന പാർട്ടിയുടെ പിന്തുണയുണ്ടോ? CPMൽ അംഗമാണോ? CPMലെ ഒരു ജനപ്രതിനിധിയാണോ? എന്തുമാകാം, എന്ത് നിയമവും കാറ്റിൽ പറത്താം, ഏത് ഉദ്യോഗസ്ഥരെയും വിരട്ടി കാര്യങ്ങൾ നേടാം, സ്വന്തമായി എല്ലാം സമ്പാദിക്കാം, എല്ലാ മേഖലകളിലും ഇടപെടാം. ആരും ഒന്നും ചെയ്യില്ല, പോലീസ് കേസെടുക്കില്ല, മറ്റ് വകുപ്പുകൾ ഇടപെടില്ല. മിച്ചഭൂമി കേസിൽ തിരുവമ്പാടി മുൻ MLA CPM നേതാവുമായ ജോർജ് എം തോമസിന് ശക്തമായ തിരിച്ചടി. MLA കൈവശം വെച്ച 5.75 ഏക്കർ ഭൂമി മിച്ചഭൂമിയായി കണ്ടുകെട്ടാനാണ് ഇപ്പോൾ ലാൻഡ് ബോർഡ് ഉത്തരവിട്ടിരിക്കുന്നത്. വീട് ഉൾപ്പെടുന്ന 35 സെന്റ് സ്ഥലം കണ്ടുകെട്ടുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മുൻ MLAയുടെ സഹോദരൻ കൈവശം വെച്ച 6 ഏക്കർ തിരിച്ചേൽപ്പിക്കാനും ഉത്തരവിൽ പറയുന്നു. George M thomas മിച്ചഭൂമി വിൽപ്പന നടത്തിയെന്ന പരാതി ശരിവയ്ക്കുന്ന വിധത്തിൽ താലൂക്ക് ലാൻഡ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. George m thomas 2001 Augustine എന്നയാളുടെ പേരിൽ എഴുതി നൽകിയ 1 ഏക്കർ ഭൂമി തന്നെയാണ് 21 വർഷത്തിന് ശേഷം ഭാര്യ ആനീസ് ജോർജിന്റെ പേരിൽ വാങ്ങിയത് എന്ന് ലാൻഡ് ബോർഡ് കണ്ടെത്തി. മിച്ചഭൂമി എന്ന് നേരത്തെ സ്ഥിരീകരിച്ച ഈ വസ്തുവിൽ ഇരുനില വീട് നിർമ്മിക്കുന്നതായും ഓതറൈസ്ഡ് റിപ്പോർട്ടർ താലൂക്ക് ലാൻഡ് ബോർഡിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ജോർജ് എം തോമസിന്റെ പിതാവിന്റെ കൈവശമുണ്ടായിരുന്ന 16.4 ഏക്കർ ഭൂമി മിച്ചഭൂമിയാണെന്ന് സ്ഥിരീകരിച്ച് സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ 2000-ൽ താലൂക്ക് ലാൻഡ് ബോർഡ് ഉത്തരവിട്ടിരുന്നു. പിതാവ് മരിച്ചതിനെ തുടർന്ന് George m thomas അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പീലിൽ തീരുമാനം വരുന്നതിന് മുൻപ് ഇതിൽ 1 ഏക്കർ അഗസ്റ്റിന് വിൽപ്പന നടത്തിയെന്നും 21 വർഷത്തിന് ശേഷം 2022 മുക്കം സബ് രജിസ്ട്രാർ ഓഫീസ് മുഖേന അഗസ്റ്റിനിൽ നിന്ന് ജോർജ് എം തോമസിന്റെ ഭാര്യയുടെ പേരിലേക്ക് എഴുതി വാങ്ങി എന്നുമാണ് പരാതി. പൗരാവകാശ പ്രവർത്തകനായ തിരുവമ്പാടി ആനടിയിൽ Saithalavi, Mukkam block Congress president M Sirajuddin എന്നിവർ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഓഫീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ലാൻഡ് ബോർഡ് പരിശോധന നടത്തിയത്. തുടർന്നാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇങ്ങനെ ഇടപാട് നടന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമായിരുന്നു ജോർജ് എം തോമസിന്റെ നേരത്തെയുള്ള പ്രതികരണം. സംഭവത്തിൽ വിജിലൻസും പ്രാഥമിക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിച്ചഭൂമി കേസിൽ ഈ പരാതിക്കാർ പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ അന്വേഷണം വഴിമുട്ടിപ്പോകുന്നു, അന്വേഷണം പാർട്ടി സ്വാധീനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ തെളിവ് സ്വീകരിക്കാതെ മടങ്ങിയതൊക്കെ വലിയ വാർത്തയായിരുന്നു. പരാതിക്ക് ആധാരമായ മിച്ചഭൂമിയാണ് ലാൻഡ് ബോർഡ് ഉദ്യോഗസ്ഥർ അന്ന് സന്ദർശിച്ചത്. പരാതിക്കാർ തോട്ടുമുക്കത്തുള്ള മിച്ചഭൂമിയിൽ നേരിട്ടെത്തി തെളിവുകൾ ഹാജരാക്കാനായിരുന്നു ബോർഡിന്റെ നിർദ്ദേശം. പ്രതിഷേധത്തിനൊടുവിലാണ് ഉദ്യോഗസ്ഥർ തെളിവുകൾ അന്ന് ശേഖരിച്ചത്. 2000-ൽ ലാൻഡ് ബോർഡ് മിച്ചഭൂമിയാണെന്ന് കണ്ടെത്തിയ 16.4 ഏക്കർ ഭൂമി ആണ് സന്ദർശിച്ചത്. 2003-ൽ ഹൈക്കോടതി ഈ ഭൂമി തിരിച്ചുപിടിക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിൽ അട്ടിമറി നടക്കുന്നുണ്ടെന്ന പരാതിക്കാർ വീണ്ടും ആക്ഷേപമുന്നയിക്കുകയും ലാൻഡ് ബോർഡ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്യുകയായിരുന്നു. തുടർന്നാണ് ബോർഡ് വീണ്ടും നടപടികളിലേക്ക് കടന്നത്. കൊടിയത്തൂർ വില്ലേജിലെ റീസർവേ 182/2 ഉൾപ്പെട്ട ജോർജ് എം തോമസിന്റെയും സഹോദരങ്ങളുടെയും ഭൂമി തിരിച്ചുപിടിക്കാനാണ് ലാൻഡ് ബോർഡ് വിധിയുണ്ടായത്. വിധിക്കെതിരെയാണ് George m thomas നേരത്തെ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനിടയിൽ 2001 മിച്ചഭൂമിയിൽ ഉൾപ്പെട്ട 1 ഏക്കർ കശുമാവിൻ തോട്ടം അഗസ്റ്റിൻ എന്ന ആളുടെ പേരിലേക്ക് ഇദ്ദേഹം മാറ്റി എന്നാണ് പരാതി. ഈ ഭൂമി തന്റെയോ കുടുംബാംഗങ്ങളുടെയോ അവകാശത്തിലോ കൈവശത്തിലോ വരുന്ന വസ്തുവല്ലെന്നും ഭൂമിയുമായി ഒരു ബന്ധവുമില്ലെന്നും മിച്ചഭൂമി പട്ടികയിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നും ആവശ്യപ്പെട്ടാണ് George m thomas സർക്കാരിന് അപേക്ഷയും നൽകിയത്.